സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Alan Jose Pereira Aarattannan അറിയാത്ത ആൾക്കാരില്ല. പേരൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയ ഇംഗ്ലീഷ് നടന്മാരാണെന്ന് വിചാരിക്കുക പേരൊക്കെ കേട്ട് കഴിഞ്ഞാൽ. പക്ഷേ ഇവരാണിപ്പോഴും കൊച്ചി പറപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. സിനിമാക്കാർ പറപ്പിക്കുന്നത് ഇവരാന്നാണ് ഓൺലൈൻ ചാനലുകളെല്ലാം പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ alan jose perera എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഒരു 5-10 ദിവസം മുമ്പ് ഒരു പെണ്ണിനെയും കൊണ്ടുവന്നിട്ട് ഇതെൻ്റെ പെണ്ണാണ്, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണ്, ഇല്ലെങ്കിൽ ഇതാണ് എൻ്റെ പെണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിലൊരു തരംഗമാക്കി. എല്ലാ സോഷ്യൽ മീഡിയയിലും ഇൻ്റർവ്യൂ കൊടുക്കുന്നു. aarattannan പറയുന്നു, ദാ പെരേരയ്ക്ക് വരെ പെണ്ണ് കിട്ടി, എനിക്ക് പെണ്ണ് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ aarattannan ഹൃദയം പൊട്ടി മരിക്കും എന്നുള്ള ഘട്ടത്തിലാകുന്നു. അങ്ങനെയൊക്കെ ഇവർ ഭയങ്കരമായിട്ട് അർമാദിക്കലായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്, ഇതേതടാ ഇതെന്ത് പറ്റിയായിരുന്നു? കാരണം എന്താ വെച്ചാൽ ഇവൻ്റെയൊക്കെ കൂടെ വന്നിട്ട് ഇത്രയും വൾഗറായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ബുദ്ധിയില്ലതാരാ, നീനൊന്ന് വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് മനസ്സിലായത് ഇതിന് ചോദിക്കാനും പറയാനും ആരുമില്ല. സിനിമാ മോഹവുമായിട്ട് മാള തൃശ്ശൂരിൽ നിന്നെങ്ങാറ്റം വന്നിട്ട് ഇവിടെ കൊച്ചിയിൽ താമസിക്കുന്നതാണ്. ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട്. പണ്ട് കോടമ്പക്കത്ത് പോയിട്ടാണ് താമസിക്കുന്നത്. ഇപ്പോഴും കൊച്ചിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആൾക്കാരെ കാണാം. അത് സ്ത്രീകളുമുണ്ട്, അതുപോലെ തന്നെ പുരുഷന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, ഏതെങ്കിലും ഒരു സിനിമയിൽ ചാൻസ് കിട്ടണം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കിക്കോളാം. ഒരു സിനിമയിൽ നമുക്ക് കിട്ടിയാൽ മതി, പിന്നെ നിങ്ങളൊന്നും നോക്കണ്ട. അതിനു വേണ്ടിയിട്ട് എന്തിനും നമ്മൾ തയ്യാറാണ്. അങ്ങനെ എന്തിനും തയ്യാറാകുന്ന ആൾക്കാർ വരെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ കുറേ ആൾക്കാർ ഷോർട്ട് ഫിലിം എന്ന് പറയുന്ന ഒരു മായാജാലത്തിലൂടെ വരുന്ന ടീമുണ്ട്. ഏതെങ്കിലും ഒരു മൊബൈൽ ക്യാമറയും ഒരു ഇതും ഉണ്ടെങ്കിൽ ഷോർട്ട് ഫിലിം അവരുടെ മനസ്സിലുള്ള സിനിമ എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കാമല്ലോ. അപ്പോൾ ഷോർട്ട് ഫിലിം സംവിധായകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കുറേ ടീമുകളുമുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരു ടീമിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പെൺകുട്ടി എത്തിപ്പെട്ടത്. അവരൊരു ഷോർട്ട് ഫിലിം എടുക്കുന്നുണ്ടായിരുന്നു. അതിൽ alan jose പെരേരയായിരുന്നു നായകൻ. അപ്പോൾ നായികയായിട്ടാണ് ഈ പെൺകുട്ടി എടുത്തത്. ഈ പൈസയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഇതിന് പൈസയും കാര്യങ്ങളും ഉണ്ടാവില്ല, ഭക്ഷണം തന്നെ ഉണ്ടാവുമെന്ന് സംശയമാണ്. ചെറിയ ഏതോ ഒരാൾ വന്നിട്ടൊരു ബജറ്റിലൊന്ന് തീർത്തിട്ട് ഇത് യൂട്യൂബിലിട്ടിട്ടാണ് പിന്നെ ഇതിന് പൈസയൊക്കെ കിട്ടുന്നത്. അങ്ങനെ ഈ ഷോർട്ട് ഫിലിമിൻ്റെ ഈ ഘട്ടത്തിലാണ് ഇതിൻ്റെ പരസ്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നോട്ടെന്ന് വിചാരിച്ചിട്ട് ഇവർ റീൽസൊക്കെ എടുക്കാൻ തുടങ്ങിയത്. alan jose പെരേരക്കാണെങ്കിൽ കിട്ടാത്ത മുന്തിരിയല്ലേ എന്ന് വിചാരിച്ചിട്ട് നല്ലോണം അങ്ങ് തിന്നാൻ നോക്കിയതാണ്. അതായത് എവിടുന്നും ഉമ്മ വെക്കും, എവിടുന്നും കെട്ടിപ്പിടിക്കും, അങ്ങനത്തെ നോട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളാ ഒരു റീൽസൊക്കെ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അതിശയം തോന്നുമായിരുന്നു, ഇതെന്താ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇതിന് ചോദിക്കാനും പറയാനും ആളുണ്ടെങ്കിൽ അവർ വന്നിട്ട് ഇവന്മാർ എടുത്തിട്ട് ഇടിച്ചേനെ കിടന്ന്. അപ്പോൾ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് ആ ഒരു ധൈര്യം ഇവർക്ക് നല്ല രീതിയിലുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ഒരു മോഹമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഏതായാലും ഒറ്റക്കാന്ന് കൊച്ചിയിൽ നിൽക്കുന്നത്, ഇത്രയും നാളായിട്ട് രക്ഷപ്പെട്ടിട്ടൊന്നുമില്ല, ഇനി ഇവൻ്റെ കൂടെ ചേർന്നിട്ടെങ്കിൽ രക്ഷപ്പെട്ടാലോ, ഇനി ഇവനൊരു പെണ്ണായിട്ടൊരാവശ്യമുണ്ടെങ്കിൽ ആ ഒരു ഭാര്യയായിട്ട് ഞാൻ നിൽക്കാനും തയ്യാറാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ പെൺകുട്ടിയും പെരുമാറിയിരിക്കുന്നത്. ഇപ്പോഴും വന്നിട്ട് എന്താണ് പറയുന്നത്, എന്നെ ഇവരെല്ലാവരും കൂടി യൂസ് ചെയ്തു, എന്നെ ഇവരെല്ലാവരും കൂടി പിന്നെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നൊക്കെ പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? ഇതൊക്കെ നമുക്കറിയില്ലേ? ഈ 10, 30, 35 വയസ്സുള്ള ഒരു സ്ത്രീയാന്ന് എനിക്ക് തോന്നുന്നത് അവർ പറയുന്നുണ്ട്. അവിടുന്ന് ഈ പിന്നെ പെരേര പറയുന്നത് 40 വയസ്സാണ്. ഇനി എത്ര വയസ്സായി കഴിഞ്ഞാലും ഒരു 20 വയസ്സിന് മേലെയുള്ള എല്ലാവർക്കും അറിയില്ലേ ബാഡ് ടച്ചും ഈ പിന്നെ എന്താ പറയുക ഇവരുടെ ഉദ്ദേശം എന്താണ്, ഇവരെങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ലേ? ഇനി ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഒരു സിനിമയിൽ ചാൻസ് കിട്ടുള്ളൂ, അതും അറിയണം. എന്തൊക്കെ ജോലികളുണ്ട് കൊച്ചിയിൽ, എന്തൊക്കെ ജോലികൾ ചെയ്തിട്ട് സിനിമയിൽ ശ്രമിക്കാം. അല്ലാതെ ഇതുപോലെ 24 മണിക്കൂർ സിനിമ വൈറൽ സിനിമ വൈറൽ എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ജീവിതം എങ്ങോട്ട് മുന്നോട്ട് പോകും? ഇതുപോലെ കുറേ ആൾക്കാർ വന്ന് പിന്നെ എന്താ പറയേണ്ടത്, ഇതുപോലെ ഉപയോഗിച്ചിട്ടങ്ങ് വിടും എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഈ alan jose perera എന്ന് പറയുന്ന മാന്യനുണ്ടല്ലോ, അവനെന്ന് പറഞ്ഞാൽ 22 വയസ്സേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അവൻ്റെ അപ്പനും അവനും അഭിനയിച്ചൊരു ഷോർട്ട് ഫിലിമൊക്കെ നമ്മൾ കണ്ടതാണ്. അത് കണ്ടിട്ട് 2 ദിവസത്തേക്ക് ചോറ് തിന്നാൻ പറ്റിയില്ല, ചിരിച്ചിട്ട് ഈ ഭാഗം ഇങ്ങനെ വേദന എടുത്തിട്ട് അത്രത്തോളം കോമഡി ആയിരുന്നു. കോമഡി എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് അവരുടെ കളി കണ്ടിട്ട് നമുക്ക് എന്തൊക്കെയോ തോന്നിയിട്ട് നമ്മൾ ചിരിച്ചു പോകുന്നതാണ്. അപ്പോൾ കുറ്റം പറയലൊന്നുമല്ല കേട്ടോ. അതായത് ഈ പിന്നെ alan jose perera എന്ന് പറഞ്ഞാൽ അയാൾക്ക് കഴിയുന്ന രീതിയിൽ അയാൾ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറ്റം പറയലോ കാര്യങ്ങളോ ഒന്നുമല്ല. കാരണം എന്താ വെച്ചാൽ അതിലും വൾഗറായിട്ട് അഭിനയിക്കുന്ന ഒരുപാട് നടന്മാർ നമ്മളെ സിനിമയിൽ തന്നെയുണ്ട്. പിന്നെ ഈ അലനെ നമ്മളെന്തിനാന്ന് കുറ്റം പറയുന്നത്? അപ്പോൾ പ്രശ്നം ഇതാണ്, എന്തിനും തയ്യാറായി വന്ന ഈ യുവതി അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അലനെ ശരിക്കും മുതലെടുത്തു. അലനും അതുപോലെ തന്നെ കിട്ടാത്തത് കാണുമ്പോൾ അലൻ എന്തൊക്കെയോ തോന്നിയായിരുന്നു. കാരണം എന്തൊക്കെയോ ഇവരിൽ നിന്നും പ്രതീക്ഷിച്ചു. ഇതുവരെ ആരും അലനോട് ഇങ്ങനെ പെരുമാറിയെന്നേ എനിക്ക് തോന്നുന്നില്ല. അതായത് ഇത്രയും അടുത്തിടപഴകുന്ന ഒരു പെണ്ണിനെ കണ്ടപ്പോഴേ അലൻ്റെ കൺട്രോൾ മുഴുവൻ പോയി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്നലെ ഇപ്പോൾ വീഡിയോയിൽ പറയുന്നുണ്ട് എനിക്കതിനുള്ള കഴിവില്ല, ഇങ്ങനെ പറയരുത്, എന്നെ വെറുതെ വിടണം എന്നൊക്കെ പറഞ്ഞ് കരയുന്നൊക്കെയുണ്ട്. ഏതായാലും കേസൊന്നും ആയിന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതെല്ലോ ന്യൂസ് ചാനലുകൾ ഇതിങ്ങനെ ഏറ്റെടുത്തിട്ട് ഇങ്ങനെ ഭയങ്കര ഇതാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ പിന്നെ അതിൽ എന്താ പറയേണ്ടത്, കേസെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലനെ പൂട്ടണമെന്നുണ്ടെങ്കിൽ കേസെടുക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു ചെറുപ്പക്കാരനെ വെറുതെ കിടന്നിട്ട് അങ്ങനെ പിന്നെന്താ പറയുക കേസെടുത്തിട്ട് ഉള്ളിലിടണം എന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ല. കാരണം ആ ഒരു റീൽസും സിനിമയൊക്കെ കണ്ടാലറിയാം ഇവർ തമ്മിൽ എങ്ങനെയാണ് നടന്നത്, എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശം എന്ന് കൃത്യമായിട്ടറിയാം. രണ്ടുപേരും തെറ്റുകാരാണ്. ഈ അലനും തെറ്റുകാരാണ്, ആ ഒരു പെൺകുട്ടിയും തെറ്റുകാരാണ്. അല്ലാതെ ഒരാൾ മാത്രമൊന്നല്ല തെറ്റുകാർ. അലനും മുതലാക്കിയിട്ടുണ്ട്, ആ പെൺകുട്ടിയും മുതലാക്കിയിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ അലൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട്, ഞാൻ ബൈക്കിൽ കൊണ്ടുവിടാൻ പോകുമ്പോൾ എന്നെ കെട്ടി അങ്ങ് പിടിക്കും, അത് കഴിഞ്ഞ് എൻ്റെ സ്വകാര്യ ഭാഗത്ത് തലോടും എന്നൊക്കെയാണ് ഈ അലൻ പറയുന്നത്. മനസ്സിലാക്കണം, അതവൻ സൂയിച്ച്, അവളും ആണെങ്കിൽ ആ ഇവനെ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അവളും അങ്ങനെ ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിനൊക്കെ വന്നിട്ട് എല്ലാ ചാനലിലും കയറിയിട്ട് എന്നെ ഉപയോഗിച്ചേ എന്നെ ഉപയോഗിച്ചേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? വെറുതെ നാറുമെന്നല്ലാതെ, വെറുതെ നാറും, അത്രയേ ഉള്ളൂ.
പിന്നെ കേസ് വെക്കാം, കേസാക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, സ്ത്രീകളുടെ ഭാഗത്ത് നിയമവും കാര്യങ്ങളൊക്കെ നിൽക്കും. അതുകൊണ്ട് തന്നെ ഏത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്നതാ ഇന്നേപോലെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോമാളിയായിട്ട് നടക്കുന്ന ഇവനാ ഒരു കുറച്ച് കാലം ഇതിൻ്റെ ഉള്ളിൽ പൂട്ടിയിടാമെന്നല്ലാതെ ഇതിനെക്കൊണ്ട് വേറെ ഒരു പ്രയോജനവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിലും വലിയ കാര്യങ്ങളിലൊക്കെ, ഇതിലും വലിയ കാര്യങ്ങൾ സിനിമയിൽ നടക്കുന്നുണ്ട്. ഇനിയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിലൊന്നും ചെന്ന് വീഴാതിരിക്കാം. വല്ല ജോലിയും കൊച്ചിയിൽ കണ്ടെത്തിയിട്ട് മര്യാദയ്ക്ക് ജീവിച്ചിട്ട് നല്ല ഒരു ചാൻസ് വരുമ്പോഴേ ഏതെങ്കിലും ഒരു സിനിമയിൽ കയറാമെന്നല്ലാതെ ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഒരാൾ പോലും രക്ഷപ്പെടുന്നില്ല. ചുരുക്കം ചില ആൾക്കാർ മാത്രമേ സിനിമയിലൂടെ രക്ഷപ്പെടുന്നുള്ളൂ. അതുമാത്രവുമല്ല, ഈ സിനിമയിലൂടെ ഇപ്പം രക്ഷപ്പെടൽ വലിയ പാടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴേ ഒരു സിനിമയിൽ നമുക്ക് അഭിനയിക്കാം, രണ്ട് സിനിമയിൽ അഭിനയിക്കാം, പക്ഷേ മൂന്നാമതൊരെണ്ണം കിട്ടണ്ടെങ്കിൽ എൻ്റെ മക്കളെ വലിയ പാടാണ്. അതുകൊണ്ട് ഇതൊരു ഉപജീവന മാർഗമായിട്ടൊന്നും ഇപ്പോഴൊരാൾക്ക് പോലും കൊണ്ടു നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഈ സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. വല്ലപ്പോഴും പോയിട്ട് അഭിനയിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഈ സഹോദരിയോട് പറയുന്നത്, ഇങ്ങനെയുള്ള സിനിമാക്കാരുടെ കൂടെ വീഴരുത് പോയിട്ട്. കാരണം അവർ നിങ്ങളെ യൂസ് ചെയ്യും, ഉറപ്പാണ്. ഇപ്പോഴും നിങ്ങൾ ഇങ്ങനെ ഈ മൊത്തത്തിൽ ഇങ്ങനെ തുറന്നു പറയിച്ചലുമായിട്ട് വന്നത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. ഇല്ലെങ്കിൽ ഈ ഒരു റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വലിയ കഴുകന്മാർ നിങ്ങളെ വിളിക്കും ചിലപ്പോഴും. നിങ്ങളെ നല്ല രീതിയിൽ അവർ യൂസ് ചെയ്യും. അവിടെ ഈ പിന്നെ ഈ കോമാളി പെരേരയൊന്നും ആയിരിക്കില്ല അവിടെ. അവിടെ കളിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ ടീമുകളായിരിക്കും അവിടെ നിന്ന്. അപ്പം നാട്ടിൽ നിറച്ചും അങ്ങനെ എന്താ അറിഞ്ചം പറഞ്ചം രണ്ടുപേരും കൂടി റീൽസിൻ്റെ പേരിൽ അഴിഞ്ഞാടി അഴിഞ്ഞാടി കഴിഞ്ഞതിന് ശേഷം പരാതിയുമായിട്ട് വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ലാന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴൊരു പബ്ലിസിറ്റിയായി, അതായത് ഈ പിന്നെ ഇങ്ങനെ ഒരാളുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. അതുമാത്രവുമല്ല, ഷോർട്ട് ഫിലിമിന് നല്ല കൊയ്ത്തുമായി, അത്രയേ ഉള്ളൂ. വല്ല ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ അഭിനയിച്ച് എവിടെയെങ്കിലും ജോലിക്ക് കയറിയിട്ട് മര്യാദയ്ക്ക് നിൽക്കാൻ നോക്ക്. നാട്ടുകാരും വീട്ടുകാരൊക്കെ ഇല്ലേ, അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതിയാണെന്ന്. അല്ല, ഇനി അറിയാനൊന്നുമില്ല, എല്ലാവരും കണ്ടുമായിരിക്കൂലേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.